രണ്ട് സംസ്ഥാനങ്ങളിൽ തെരഞ്ഞെടുപ്പ് നടന്നപ്പോൾ അവിടെ വൻ ക്രമക്കേട് നടന്നു എന്ന ആരോപണം, അത് തെളിവ് സഹിതം ഇന്ത്യ മുന്നണി ഇലക്ഷൻ കമ്മീഷന് കൈമാറിയിട്ടുണ്ട്. എന്നാൽ അതിന്റെ പേരിൽ യാതൊരു നടപടിയും എടുക്കാത്തത് കൊണ്ട് തന്നെ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ രാജീവ് കുമാറിനെതിരെ ഇപ്പോൾ സുപ്രീം കോടതിയിൽ ഹർജി സമർപ്പിച്ചിരിക്കുകയാണ് ഇന്ത്യ മുന്നണി. കൃത്യമായി പറഞ്ഞാൽ ഇതിനകത്ത് സുപ്രീം കോടതി അടിയന്തരമായ ഒരു നീക്കം നടത്തിയില്ല എന്നുണ്ടെങ്കിൽ രാജ്യവ്യാപകവുമായി ഇതുമായി ബന്ധപ്പെട്ട വലിയ രീതിയിൽ പ്രതിഷേധം സംഘടിപ്പിക്കാൻ തയ്യാറായിരിക്കുകയാണ് കോൺഗ്രസ്. മഹാരാഷ്ട്ര, ഹരിയാന എന്നീ രണ്ട് സംസ്ഥാനങ്ങളിലും തെരഞ്ഞെടുപ്പ് തീയതികൾ വേറെ വേറെ ആക്കിയതും വർഷങ്ങളായി തുടർന്നു വരുന്ന രീതികളെ മാറ്റിമറിച്ചതും ബി ജെ പിക്ക് വേണ്ടി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ എല്ലാം സൗകര്യപ്രദമാക്കി കൊടുക്കുന്നു എന്നത് വ്യക്തമാക്കുന്ന കാര്യങ്ങളാണ്. നവംബർ ഇരുപതാം തീയതി ഒറ്റഘട്ടത്തിൽ ഇരുന്നൂറ്റി എൺപത്തി എട്ട് സീറ്റുകളിലേക്കും വോട്ടെടുപ്പ് നടന്നത് എന്തിന്റെ അടിസ്ഥാനത്തിലാണ്? പ്രശ്ന സങ്കീർണ മേഖലകൾ നിരവധിയുള്ള ജില്ലകളുള്ള മഹാരാഷ്ട്രയിൽ കുറഞ്ഞത് മൂന്ന് ഘട്ടമായെങ്കിലും തെരഞ്ഞെടുപ്പ് നടക്കേണ്ടിയിരുന്ന മഹാരാഷ്ട്രയിൽ ഇരുന്നൂറ്റി എൺപത്തി എട്ട് സീറ്റുകളിലും ഒറ്റ ഘട്ടത്തിലാണ് തെരഞ്ഞെടുപ്പ് നടത്തിയത്. ബി ജെ പിക്ക് കാര്യങ്ങൾ എളുപ്പമാക്കാനും കൃത്രിമത്വം കാണിക്കാനും വോട്ടിംഗ് മെഷീനിൽ തിരിമറി നടത്താനുമൊക്കെയാണ് എന്നത് വലിയ രീതിയിൽ ഉയർന്നു വരുന്ന ആരോപണമാണ്. മാത്രമല്ല, അധിക വോട്ടിംഗ് ശതമാനം ഏഴ് ദശാംശം എട്ട് മൂന്ന് ആയിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട കാര്യത്തിലും സുപ്രീം കോടതിക്ക് പരാതി നൽകിയെങ്കിലും ഒരു തീരുമാനം ഇല്ലാത്തതിന്റെ ഭാഗമായി വലിയ പ്രതിഷേധമാണ് ഇന്ത്യ മുന്നണി നടത്തുന്നത്. രണ്ട് സംസ്ഥാനങ്ങളിലും തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കപ്പെട്ടിരിക്കുന്നു. അതിന്റെ പിന്നാലെയാണ് ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് എന്ന സുപ്രധാന ബില്ല് അവതരിപ്പിച്ച് ഈ രാജ്യത്തിന്റെ ഭരണ സംവിധാനത്തെ തന്നെ കുളം തോണ്ടാൻ ബി ജെ പി തയ്യാറെടുത്ത് നിൽക്കുന്നത്. അതിനായി അവർ ഏതറ്റം വരെയും പോകുമെന്ന കാര്യത്തിൽ യാതൊരുവിധ സംശയവുമില്ല. ഭരണഘടനയെ പോലും വെല്ലുവിളിക്കുന്ന ചരിത്രമാണ് അവർക്കുള്ളത്. ഇന്ത്യയുടെ രാഷ്ട്രപിതാവിനെ കൊലപ്പെടുത്തിയ നേതാവാണ് അവരുടെ സൈദ്ധാന്തികന്മാരിൽ ഒരാളെന്നത് മറക്കരുത് എന്ന് കോൺഗ്രസ് ഹർജിയിൽ എടുത്തു പറയുകയാണ്. നരേന്ദ്രമോദി കോൺഗ്രസിനെ കടന്നാക്രമിച്ചുകൊണ്ട് പാർലമെന്റിൽ പറഞ്ഞിരിക്കുന്നത് ആർക്കും അടിയന്തരാവസ്ഥയെ മറക്കാൻ കഴിയില്ല, ഇന്ത്യൻ ചരിത്രത്തിലെ കറുത്ത നാഴിക എന്നാണ് അതിനെ വിശേഷിപ്പിക്കുന്നത് എന്നൊക്കെ പറയുമ്പോഴും അടിയന്തരാവസ്ഥയ്ക്ക് അപ്പുറത്തേക്കുള്ള ഒരു സാഹചര്യമാണ് നരേന്ദ്രമോദിയുടെ കഴിഞ്ഞ പത്ത് വർഷത്തെ ഭരണം ഉള്ളത് എന്ന മറുപടിയാണ് തിരിച്ച് മല്ലികാർജുൻ ഖർഗെ പറഞ്ഞത്. ഇന്ത്യൻ ഭരണഘടനയെ മാറ്റിമറിക്കുമെന്ന വെല്ലുവിളി ബി ജെ പി നടത്തിയെങ്കിലും കേവല ഭൂരിപക്ഷം ബി ജെ പിക്ക് ജനങ്ങൾ നൽകിയില്ല. പൊതു തെരഞ്ഞെടുപ്പിലെ ഈ അസ്വസ്ഥത അവർക്ക് തുടക്കം മുതൽ തന്നെ മനസ്സിലായി. അതുകൊണ്ട് തന്നെ പല സംസ്ഥാനങ്ങളിലും ഈ ഒരു അട്ടിമറിക്ക് വേണ്ടിയുള്ള വൻ നീക്കങ്ങളാണ് ബി ജെ പി ഒരുക്കിയിരിക്കുന്നത്. മഹാരാഷ്ട്രയിൽ ഭരണം പിടിക്കുക എന്നത് അവരുടെ ഏറ്റവും വലിയ സ്വപ്നമായിരുന്നു. ഭരണവിരുദ്ധ വികാരം അലയടിച്ചു നിന്ന മഹാരാഷ്ട്രയിലെ ഏറ്റവും വലിയ സീറ്റാണ് ഇത്തവണ ഒറ്റക്കക്ഷി എന്ന നിലയിൽ അവർക്ക് ലഭിച്ചത്. അതുകൊണ്ട് തന്നെ ഇതിന് പിന്നിൽ ഒരു കൃത്രിമം നടന്നു എന്നത് അടിവരയിട്ട് പറയാൻ സാധിക്കും. എന്തായാലും ഇപ്പോൾ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷനെതിരെ ചീഫ് ജസ്റ്റിസ് നടപടിയെടുക്കണമെന്ന ആവശ്യവുമായി കോൺഗ്രസ് മുന്നോട്ടു പോവുകയാണ്. നേരത്തെ ഡി വൈ ചന്ദ്രചൂഡായിരുന്നുവെങ്കിൽ ഇപ്പോൾ സഞ്ജീവ് ഖന്നയാണ് ചീഫ് ജസ്റ്റിസ്. അതുകൊണ്ട് തന്നെ തീർച്ചയായും നീതി ലഭിക്കുമെന്ന പ്രതീക്ഷയിലൂടെ തന്നെയാണ് ഇന്ത്യ സഖ്യം മുന്നോട്ടു പോകുന്നത്.